ഒക്ടോബർ 5 ഞായറാഴ്ച മുതൽക്ക് 11-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. കർക്കിടകക്കൂറാണ് പുണർദത്തിൻ്റെ അവസാനത്തെ പാദം. പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ ബിസിനസ്, കരിയർ മുതലായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിലാണെങ്കിലും അവരുടെ ഓഫീസ് കർമ്മമേഖലയിലൊക്കെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിട്ടുണ്ടാവുന്നതാണ്. അവർ സാധാരണ ചെയ്യുന്നതിൽ കൂടുതലായിട്ടുള്ള ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ഹയർ അപ്സിൽ നിന്നോ അതുപോലെ സബോർഡിനേറ്റ്സിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്നതാണ്. ചിലവുകൾ, ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നിയന്ത്രണം കൊണ്ടുവരാൻ ശ്രമിക്കും. വളരെ ചിലവ് കൂടുതൽ വരാവുന്നൊരു കാലമാണ്. ആരോഗ്യപരമായിട്ടും അവർക്ക് ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങളും മറ്റു ചില വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കുടുംബപരമായിട്ട് വീട്ടിൽ സമാധാനവും ഐക്യവും ആണ് ഉണ്ടാകുന്നത്. അനുകൂലമായിട്ടുള്ള കാര്യമാണ്. കുടുംബത്തിലും പ്രണയ വിവാഹ കാര്യങ്ങളിലും മറ്റുമൊക്കെ അനുകൂലമായിട്ടുള്ള കാലമാണ്.